Hi friends, sumalinish Kitchens എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ chicken roast എങ്ങനെ തയ്യാറാക്കാമെന്ന് കാണിച്ചു തരാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് നാല് സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സവാളയുടെ കളറെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇതാ ഇത്രയും ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിത് ഉരുളിയിലാണ് വെക്കുന്നത്. ഇത് നമുക്കിനി ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടിയും രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡറും ഒരു ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചതുമാണ് ചേർക്കുന്നത്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്തു. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും ചേർത്ത് കൈക്കൊണ്ടൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് സവാള വറുത്ത വെളിച്ചെണ്ണ കുറച്ച് ചേർക്കുന്നുണ്ട്. ഇതും ചേർത്ത് നന്നായി ഒന്ന് മാഗ്നേറ്റ് ചെയ്ത് ഒരു ഒരു മണിക്കൂറൊന്ന് നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മസാലയെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല. അടുപ്പ് കത്തിച്ച് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴൊന്ന് ഇളക്കി കൊടുക്കാം. ആ ചിക്കനിലെ വെള്ളമെല്ലാം നന്നായി ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും ഇളക്കിയിട്ട് കൊടുക്കാം. ഇത് ഒരു നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയെല്ലാം നന്നായി തെളിഞ്ഞ് വന്നു. ഇനി ഇത് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഡ്രൈ ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ ചിക്കനിലെ വെള്ളമെല്ലാം വറ്റി നന്നായി ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് ഇളക്കി കൊടുത്താൽ നമ്മുടെ chicken റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോ കാണും വരേക്കും ബൈ.